സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പുതിയ വീഡിയോയുമായി വന്നിരിക്കുന്നത് ഒരു യൂസ്ഡ് ഷോറൂമിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ പത്ത് പന്ത്രണ്ടോളം ഓട്ടോറിക്ഷകൾ, അതായത് സി എൻ ജി ഓട്ടോറിക്ഷകൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അത് അതിൽ രണ്ട് മൂന്നെണ്ണം ഇപ്പോൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അതായത് കാലിബ്രേഷൻ ടെസ്റ്റും ബാക്കി എല്ലാ വർക്കുകളും കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അത് ബജാജിൻ്റെ മാക്സിമ ഇസഡും ബജാ അതുപോലെ തന്നെ ബജാജിൻ്റെ എക്സ് വൈഡുമാണ് ഇപ്പോൾ വിൽ വിൽപ്പനയ്ക്ക് റെഡിയായിരിക്കുന്നത്. ബാക്കിയെല്ലാം കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. ആ പണികളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ അതും വിൽപ്പനയ്ക്ക് റെഡിയാവും. പിന്നെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ കോഴിക്കോട് റൂട്ടിൽ വെളിമുക്ക് എന്ന സ്ഥലത്താണ്. ഈ സ്ഥാപനത്തിൻ്റെ കോൺടാക്റ്റ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നൽകുന്നതാണ്. പിന്നെ പൊതുവെ എല്ലാ പണികളും, അതായത് സി എൻ ജി ഓട്ടോറിക്ഷയിലെ നിലവിലുള്ള എല്ലാ പണികളും തീർത്ത് ടെസ്റ്റും കാര്യങ്ങളും ഇൻഷുറൻസൊക്കെ അടച്ച് പുതിയ ഒരു വണ്ടിയുടെ കണ്ടീഷൻ ആക്കിയാണ് ഇവിടുന്ന് ഇവർ സെയിൽ ചെയ്യുന്നത്. തികച്ചും നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൻ്റെ പേരാണ് ഹിന്ദുസ്ഥാൻ യൂസ്ഡ് ഓട്ടോ ലാൻഡ്. നിങ്ങൾക്കാർക്കെങ്കിലും സി എൻ ജി ഓട്ടോറിക്ഷകൾ സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുക. നല്ല ഓട്ടോറിക്ഷകളാണ് ഇവിടെ ഞാൻ കണ്ടെടുത്തോളം എല്ലാ ഓട്ടോറിക്ഷകളും ഇവർ എല്ലാ പണികളും കഴിച്ചിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. എന്നാൽ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നത് നാല് ബജാജിൻ്റെ മാക്സിമ ഇസഡിൻ്റെ നാല് ഓട്ടോറിക്ഷകളാണ്. അതിൻ്റെ ബാക്കിലൊരു ബജാജിൻ്റെ തന്നെ മാക്സിമ ഇസഡ് ഡീസലും കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു വണ്ടി നല്ല അടിപൊളി കണ്ടീഷനാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ടായിരത്തി പത്തൊമ്പത് ഏതാണ്ട് എല്ലാ വർക്കുകളും കഴിഞ്ഞ് കണ്ട ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് ഒരു പുതിയ വണ്ടിയുടെ കണ്ടീഷൻ തന്നെ എന്ന് പറയാം. ഇത് കണ്ട നല്ല പുത്തൻ വണ്ടിയുടെ കണ്ടീഷനാണ്. കണ്ട ഫ്ലോറോ കാര്യങ്ങളൊക്കെ കണ്ട. ഇപ്പോൾ ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് മുപ്പത്തെണ്ണായിരം കിലോമീറ്ററാണ്.
കണ്ടോ, ഒരു പുത്തൻ വണ്ടിയുടെ കണ്ടീഷൻ തന്നെ പറയാം. പിന്നെ ഇതിൻ്റെ കാലിബ്രേഷൻ ടെസ്റ്റ് വരുന്നത് രണ്ടാം മാസം. കാലിബ്രേഷൻ ടെസ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. കാലിബ്രേഷൻ്റെ സംഭവം നമ്മുടെ കേരളത്തിൽ തന്നെ കലവൂർ എന്ന സ്ഥലത്ത് വരുന്നുണ്ട്. ഇപ്പോൾ വണ്ടി എടുക്കാൻ തന്നെ ഒരു കാലിബ്രേഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു വിറയലാണ്. അതിനെപ്പറ്റി യാതൊരു ആശങ്കവും ഇല്ലാതെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഓട്ടോറിക്ഷ എടുക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു പുതിയ ഓട്ടോറിക്ഷയൊക്കെ വരുമ്പോൾ രണ്ട് എഴുപത് രണ്ട് എൺപത് രൂപയുടെയൊക്കെ അടുത്ത് വരും. ഇല്ല പറയുന്നത് ഒന്ന് അമ്പത്തഞ്ചാണ് സ്ഥാപനത്തിൻ്റെ ആൾ പറയണത്. എന്തെങ്കിലുമൊക്കെ റേറ്റ് കുറച്ച് തരും എന്നാണ് പറയുന്നത്. പിന്നെ ഇത് ഈ ഓട്ടോറിക്ഷ വന്നത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടാണ്. ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞേക്കണേ അല്ലേ? എല്ലാ പണികളും കഴിഞ്ഞ്.
കാലിബ്രേഷൻ ചെയ്തു.
പിന്നെ കാലിബ്രേഷൻ കണ്ട, ഇത് കാലിബ്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് സിലിണ്ടർ അഴിച്ചുകൊണ്ട് പോയി കാലിബ്രേഷനൊക്കെ ചെയ്ത് നല്ല പക്കാ കണ്ടീഷനാക്കി കൊടുക്കുന്നതാണ്. പിന്നെ ഇവിടെ ഒരു ബജാജിൻ്റെ മാക്സിമ ഇസഡ് കിടപ്പുണ്ട് കണ്ട. ഇത് ഇതിൻ്റെ കാലിബ്രേഷനൊക്കെ കഴിഞ്ഞാണ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് ബോഡിയിൽ ചെറിയ അഴുക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് സർവീസ് ചെയ്തെടുത്താൽ മതിയാവും. പിന്നെ ഇപ്പോഴത്തെ പുതിയ വിലയും പഴയ വില വെച്ച് നോക്കുമ്പോൾ നമുക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ലാഭം. ഒന്ന് അമ്പത് ഒന്ന് അമ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ നമുക്ക് വില കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇവർ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട് ബജാജിൻ്റെ മാക്സിമ ഇസഡ് തന്നെ. ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ് കേട്ടോ. ഇതും ഒരുവിധം നല്ല വണ്ടിയാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മ ഇവർ എല്ലാ പണികളും, ഇത് മെയിൻ്റനൻസ് കാര്യങ്ങളായാലും എൻജിൻ്റെ അടുത്തുള്ള കംപ്ലൈൻ്റ് ആയാലും എല്ലാം ഇവർ തന്നെ എല്ലാം റെഡിയാക്കി, അതായത് പുതിയ വണ്ടിയുടെ കണ്ടീഷനിലാണ് ഇവർ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബജാജിൻ്റെ മാക്സിമ ഇസഡ് ഡീസൽ ഒരെണ്ണം കിടപ്പുണ്ട് കണ്ട. ഇത് നല്ല വണ്ടിയാണ്, ഡീസൽ വണ്ടി.
ഇരുപത്തൊന്നായിരം കിലോമീറ്റർ.
ഈ ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ഡീസൽ വണ്ടിക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതും കൊടുക്കാം. ഇതിൻ്റെ റേറ്റ് എത്ര പറയണ?
ഒന്നറുപത് ചോദിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ ചെയ്ത്.
ആ ഒന്ന് അറുപത് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും.
ഇവിടെ നിന്ന് വാഹനം എടുക്കുന്നവർ എൻ്റെ പേര് പറഞ്ഞാൽ, muneer autokaran എന്ന് പറഞ്ഞാലും ഷെഫീഖ് പ്രത്യേക ഒരു ഡിസ്കൗണ്ട് തരുമെന്നാണ് പറഞ്ഞത്. അത് ഞാൻ പ്രത്യേകം ഷെഫീഖിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട് ഇവിടെ നിന്ന് വാഹനം എടുക്കുന്നവർക്ക് പ്രത്യേക ഒരു ഡിസ്കൗണ്ട് കൊടുക്കണമെന്ന് ഞാൻ ഷെഫീഖിനോട് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഒരു ആപ്പേ ഓട്ടോറിക്ഷ കിടക്കുന്ന കിടക്കുന്നുണ്ട്. ഇതും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്. പിന്നെ ഇവിടെ ഒരു എക്സ് വൈഡ് കിടപ്പുണ്ട്. ഇതും രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. പിന്നെ ഇവിടെ ഒരെണ്ണം നല്ല വേറൊരു എക്സ് വൈഡ് കിടപ്പുണ്ട്. ഇതും രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞതാണ്.
പിന്നെ ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ പേര് നേരത്തെ പറഞ്ഞല്ലോ, ഹിന്ദുസ്ഥാൻ യൂസ്ഡ് ഓട്ടോ ലാൻഡ്. ഇവിടെ മെയിനായിട്ട് സി എൻ ജി ഓട്ടോറിക്ഷകളാണ്, ബൈക്കുകളും ഇവിടെ ലഭ്യമാണ്. പിന്നെ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിച്ച് ഇവിടുന്ന് വണ്ടി എടുക്കാവുന്നതാണ്. പിന്നെ നിലവിലുള്ള പണികളെല്ലാം തീർത്താണ് കൊടുക്കുന്നത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ യൂസ്ഡ് ഓട്ടോറിക്ഷകൾ, അതായത് സെക്കൻഡ് ഹാൻഡ് സി എൻ ജി ഓട്ടോറിക്ഷകളും ഗുഡ്സ് ബൈക്കുകളും എടുക്കാൻ ആഗ്രഹമുള്ള ആഗ്രഹിക്കുന്നവരിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ് muneer autokaran.